യോഗ അധ്യക്ഷൻ ഫിറോസ്, ഉദ്ഘാടകൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വേദിയിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, സദസ്സിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രിയ നാട്ടുകാരെ, സാദര നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ നാട്ടിൽ സ്കോർ എന്ന സംഘടനയുടെ കീഴിൽ വലിയൊരു സാന്ത്വനം പദ്ധതി, അല്ലെങ്കിൽ മനുഷ്യ എന്താ പറയുക, മനുഷ്യനെ കൂട്ടിച്ചേർന്ന് കൂടെ ചേർത്തുകൊണ്ട് മനുഷ്യനെ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തരത്തിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സ്കോറിനെ പറ്റി നേരത്തെ പറയുന്ന സമയത്ത് സമന്വയ റെസിഡൻസ് അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് ഒന്ന് രണ്ട് പരിപാടികൾ ഞങ്ങൾക്ക് ഇവിടെ നടത്താൻ പറ്റിയിരുന്നു നമ്മുടെ നാട്ടിൽ. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാം ഇതിന്റെ പ്രവർത്തനം എന്താണ്, എത്രമാത്രം സാമൂഹിക പ്രവർത്തനങ്ങൾ ഇവർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഘടനകൾ ഈ തരത്തിലെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട് ഒരുപാട് സംഘടനാ പ്രവർത്തനങ്ങൾ. പ്രത്യേകിച്ചും നമുക്ക് ഇന്ന് മനുഷ്യനെ പൊതുവെ നോക്കുന്ന സമയത്ത് അസുഖങ്ങളില്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. വളരെ ചെറുപ്പകാലം മുതൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും ഇന്ന് മനുഷ്യനെ പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഈ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ശരീരം സൂക്ഷിക്ക സൂക്ഷിക്കേണ്ടത്, അസുഖത്തിന് ശക്തമായ ചികിത്സ കിട്ടേണ്ടത്, അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സമൂഹമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ ഇന്ന് എല്ലാ തരത്തിലുള്ള സഹാ സഹായങ്ങളും സപ്പോർട്ടുകളും എല്ലാം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന ഈ ഒരു പ്രവർത്തനം വളരെ നല്ലൊരു കാരുണ്യ പ്ര- മനുഷ്യ കാരുണ്യ പ്രവർത്തനമാണ്. അപ്പൊ അതിന് എല്ലാവിധ സഹായവും സപ്പോർട്ടും ആശംസയും റെസിഡൻസ് അസോസിയേഷൻ നാഗാളികാവിൽ സമന്വയ റെസിഡൻസ് അസോസിയേഷൻ നേരുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അറിയാം, നൂറ്റി എഴുപത്തി ഏഴ് വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, ഒരു സ- ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് നാട്ടുകാർക്കറിയാം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി നമ്മൾ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ഇവർ ഈ ഒരു പ്രസ്ഥാന സ്കോറുമായി സ- സഹകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നടക്കുന്ന ഈ തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രഖ്യാ- നടന്നു ആശംസകൾ നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്തേ.